അപ്പോൾ ഇന്ന് ഞാൻ സ്ഥിരം കൊണ്ടുവരാറുള്ള capsicum തോരൻ്റെ റെസിപ്പിയാണ് നോക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കടുക് വറുക്കാനുള്ള സാധനം ഉള്ളിയും പച്ചമുളകും ക്യാപ്സിക്കവും പിന്നെ തേങ്ങ അരച്ച് വെച്ചതും. അങ്ങനെ കടുക് വറുത്ത് ഉള്ളി, പച്ചമുളക്, മഞ്ഞൾ, ഉപ്പിട്ടൊന്ന് വഴറ്റിയെടുത്ത് ബ്രൗൺ കളറാകുമ്പോൾ പിന്നീടെടുത്ത് നമ്മൾ capsicum ഇട്ട് അതിനകത്തൊന്ന് ഇളക്കി ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത്രയും മതി കേട്ടോ, ഇത്രയും വെള്ളം ഒഴിച്ചാൽ മതി. അത് കഴിഞ്ഞ് അത് അടച്ച് വെച്ച് വേവിക്കുന്നു. വെള്ളമെല്ലാം ഒരുമാതിരി സെറ്റായി കഴിയുമ്പം അവസാനം തേങ്ങ ഒന്ന് വെന്ത് റെഡിയായി കഴിയുമ്പോൾ തേങ്ങയിട്ട് തേങ്ങ അരപ്പിട്ട് അതൊന്ന് ഇളക്കി പിന്നെ ഇങ്ങനെ വെള്ളം തോരാൻ വേണ്ടി മാറ്റി ഇങ്ങനെ വെക്കുന്നു. മാറ്റി വെക്കുമല്ല, ഒരു ചെറിയ സിമ്മിൽ. അങ്ങനെ നമ്മുടെ capsicum തോരൻ റെഡിയാണ്. വളരെ എളുപ്പമാണ്, ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഒരല്പം വെള്ളമയം കാണും അതിനകത്ത്. അതും തേങ്ങയുടെ ആ ഒരു ഇത് വരുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതിന് മുളകിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ചെറിയ എരിയുണ്ട്. പക്ഷേ എനിക്ക് എരി കൂടുതൽ ഇഷ്ടമാണ്. ആഹാ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.